ഈ ഒരു ഇടവാചകം നമ്മൾ പഠിച്ചു പോകുമ്പോൾ വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, ആ ഒരു വാചകത്തിൻ്റെ ആ കോർവയിലെ പ്രസക്തി, അതിൻ്റെ പ്രാധാന്യം, ആ പരാമർശം അതെന്തിന് എന്നാണ് നമ്മളിവിടെ അന്വേഷിക്കുന്നത്. ആയത്തിൻ്റെ മുഴുവൻ ആശയം നമ്മൾ നോക്കുമ്പോൾ തുടക്കം ഒരു കൂട്ടരെക്കുറിച്ചാണ്, ബഹുദൈവ വിശ്വാസികളായ അള്ളാഹുവിന് സമന്മാരെ സ്വീകരിച്ചവർ. ആയത്തിൻ്റെ ഒടുക്കവും ആ ബഹുദൈവ വിശ്വാസികളായ അള്ളാഹുവിന് സമന്മാരെ സ്വീകരിച്ചവരെ കുറിച്ചാണ്. പക്ഷെ നടുവിൽ ഒരു വാചകം അക്കൂട്ടരിൽ നിന്ന് വേറിട്ട് വിശ്വാസികളെക്കുറിച്ചാണ്. വിശ്വാസികൾക്ക് അള്ളാഹുവിനോടുള്ള മഹബത്തിൻ്റെ വിഷയത്തിലാണ്. അവർ അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്ന വിഷയത്തിലാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല അഹബ്ബുലില്ല എന്നല്ല പറഞ്ഞത്, പിന്നെ അശദ്ദു ഹുബ്ബൻ ലില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ഒരു പ്രയോഗത്തിൻ്റെ, ഈ ഒരു ഇടവാചകത്തിൻ്റെ പൊരുളുകളെത്ര, അതിലടങ്ങിയ യുക്തികളെത്ര, അത് പ്രദാനം ചെയ്യുന്ന ആശയ വൈപുല്യം എത്ര, അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് അതിനുള്ള സ്ഥാനം എത്ര, ഇതൊക്കെ ഇവിടെ പ്രത്യേകം വായിക്കപ്പെടേണ്ട വിഷയമാണ്. അതിനാലാണ് ഈ ഒരു സാഹചര്യത്തിൽ അത് ഇവിടെ ചിലത് ഞാൻ ഉണർത്തുകയുണ്ടായത്. ഈ ആയത്തിൽ ഹുബ്ബും മഹബ്ബത്തും ഒരു സുപ്രധാന വിഷയമാണ്. കാരണം യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ് എന്ന ഭാഗത്ത് ഹുബ്ബാണ് വിഷയം. അതിനാൽ ഹുബ്ബിൻ്റെ വിഭജനവും വിധിയും പണ്ഡിതന്മാർ പ്രത്യേകം ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹുമായി ബന്ധപ്പെട്ട മഹബ്ബത്ത് അത് മൂന്ന് നിലക്കാണ്. ഒന്ന് മഹബ്ബത്തുള്ള, മറ്റൊന്ന് അൽ മഹബ്ബത്തു ലില്ലാ, അൽ മഹബ്ബത്തു ഫില്ല, പിന്നൊന്ന് അൽ മഹബ്ബത്തു മഅഹു. മഹബ്ബത്തുള്ള അതാണ് ആരാധനാപൂർവമായിട്ടുള്ള സ്നേഹം. അള്ളാഹുവെ പ്രതീക്ഷിച്ചും അള്ളാഹുവെ ആദരിച്ചും അള്ളാഹുവിനുള്ള ഗാംഭീര്യം വകവെച്ചും അഗാധമായ നിലക്കുള്ള ആരാധനാപൂർവമുള്ള മഹബ്ബത്ത്. അത് തേടുന്നതിനെക്കുറിച്ചും ആ മഹബ്ബത്തിൻ്റെ ലക്ഷണത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഈ മഹബ്ബത്താണ് ആരാധനയുടെ അസാസ്, അടിത്തറ. എന്നാൽ അൽ മഹബ്ബത്തു ലില്ല, അൽ മഹബ്ബത്തു ഫില്ല, അള്ളാഹുവിനായുള്ള മഹബ്ബത്ത്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മഹബ്ബത്ത്, അത് നമ്മൾ കൽപ്പിക്കപ്പെട്ട മഹബ്ബത്താണ്. അത് അതിപ്രധാനവും നമ്മളിൽ നന്നായി നിഴലിക്കേണ്ടതുമായ മഹബ്ബത്താണ്. എന്താണ് ആ മഹബ്ബത്ത്? അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് ഉണ്ടല്ലോ, ഒന്നാമത് പറഞ്ഞ ആ മഹബ്ബത്ത്, അതിൻ്റെ അനിവാര്യ തേട്ടമാണ് ഈ രണ്ടാമത് പറയപ്പെട്ട മഹബ്ബത്ത്. അള്ളാഹുവിന് വേണ്ടിയുള്ള മഹബ്ബത്തും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മഹബ്ബത്തും. അള്ളാഹുവിനോട് മഹബ്ബത്തുണ്ടോ എങ്കിൽ അള്ളാഹുവിന് വേണ്ടി നമുക്ക് മഹബ്ബത്തുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത്, സഹാബത്തിനോടുള്ള മഹബ്ബത്ത്, വിശ്വാസികളോടുള്ള മഹബ്ബത്ത്, ഇതൊക്കെ അള്ളാഹുവിന് വേണ്ടിയുള്ള മഹബ്ബത്താണ്. അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അനിവാര്യതയും തേട്ടവുമാണ് അള്ളാഹു ഇഷ്ടപ്പെട്ടവരോട് നമുക്കുള്ള ഇഷ്ടം. അള്ളാഹുവിനുള്ള മഹബ്ബത്ത് അത് ശരിയാകണമെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടേണ്ടതിനൊക്കെ നമ്മൾ ഇഷ്ടപ്പെടണം. അത് വ്യക്തികളായാലും കർമ്മങ്ങളായാലും സ്ഥലങ്ങളായാലും കാലങ്ങളായാലും വസ്തുക്കളായാലുമൊക്കെ അതിൻ്റെ ഗണം ഏറെ വിശാലമാണ്, അഗണ്യവുമാണ്. ഒരു ഉദാഹരണം, അബു ഇദ്രീസ് അൽ ഖവലാനി ഒരിക്കൽ ഡമസ്കസിലെ മസ്ജിദിൽ പ്രവേശിച്ചു, ദിമഷ്കിലെ മസ്ജിദിൽ, സിറിയയിൽ. അപ്പോൾ അവിടെ 20 സഹാബികൾ ഉണ്ടായിരുന്നു. ആ സഹാബികളിൽ ഒരാൾ ഒരു യുവ കോമളനാണ്, സുന്ദരൻ, സുമുഖൻ. അപ്പോൾ അബു ഇദ്രീസ് അൽ ഖവലാനി അദ്ദേഹം താബിഈ പണ്ഡിതനാണ്. ഈ സുമുഖനെ, സുന്ദരനെ അന്വേഷിച്ചു. അപ്പോൾ അത് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. അബു ഇദ്രീസ് അൽ ഖവലാനി മുആദ് റളിയല്ലാഹു തആലനെ പരിചയപ്പെടുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക ഫില്ലാഹ് മുആദ്, അങ്ങയെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നു തീർച്ച. അപ്പോൾ മുആദ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അങ്ങ് എന്നെ സ്നേഹിക്കുകയോ? അപ്പോൾ അദ്ദേഹം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അപ്പോൾ മുആദ് റളിയല്ലാഹു തആല പറഞ്ഞു, അബ്ഷിർ ഇൻ കുൻത സാദിഖൻ, താങ്കൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ എന്നെ സ്നേഹിക്കുന്നത് സത്യസന്ധമാണ് എങ്കിൽ താങ്കൾക്ക് സന്തോഷിക്കാം. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത്? അൽ മുതഹാബൂന ഫില്ലാഹി ഫീ ദില്ലിൽ അർശ് യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു ലഹും മനാബിറു മിൻ നൂരിൻ യഗ്ബിതുഹുമുൻ നബിയൂന വസ്സിദ്ദീഖൂന വശുഹദാഉ ബിമജ്ലിസിഹിം മിനർ റബ്ബ് അസ്സ വജൽ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവർ അർഷിൻ്റെ തണലിലായിരിക്കും അന്ത്യനാളിൽ. അന്ന് അർഷിൻ്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത ദിവസമാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അന്യോന്യം സ്നേഹിച്ചവർ ലഹും മനാബിറു മിൻ നൂരിൻ, അവർക്ക് പ്രകാശത്താൽ തീർക്കപ്പെട്ട ചില മിമ്പറുകളുണ്ട്. ആ മിമ്പറുകളിലായിരിക്കും അവർ ഉണ്ടാവുക. യഗ്ബിതുഹുമുൻ നബിയൂന വസിദ്ദീഖൂന വശുഹദാ, നബിമാരും സിദ്ദീഖുമാരും ഷഹീദുമാരുമൊക്കെ അവരുടെ ആ ഉന്നത സ്ഥാനം കണ്ട് ആ സ്ഥാനത്തിന് വേണ്ടി കൊതിക്കും. ബി മജ്ലിസിഹിം മിനർ റബ്ബി അസ്സവജൽ, റബ്ബിനരികിൽ അവർ ഇരിപ്പിടം കണ്ടതിനാൽ. നോക്കൂ നിങ്ങളിവിടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അന്യോന്യം സ്നേഹിക്കുക എന്നതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മഹത്വവും അതിൻ്റെ കൂലിയും. അബു ഇദ്രീസുൽ ഖവലാനി ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹുവിനുമായി സന്ധിക്കുന്നുണ്ട്. അപ്പോൾ മുആദ് റളിയല്ലാഹുവിന് പറഞ്ഞ ഈ ഹദീസ് പറഞ്ഞപ്പോൾ ഉബാദ ഇബ്നു സാമിത്ത് റളിയല്ലാഹു തആല അൻഹു ഇത്ര കൂടി പറഞ്ഞു കൊടുത്തു എന്നാണ്. ഖദ് സമിഅ്തു ദാലിക, മുആദ് പറഞ്ഞ തിരുമൊഴി ഞാൻ കേട്ടിട്ടുണ്ട്. വ അഫ്ദല മിൻഹു, ഇതിനേക്കാൾ ശ്രേഷ്ഠമായതൊന്നും ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ തിരുദൂതർ പറഞ്ഞത്? ഉബാദ ഇബ്നു സാമിത്ത് റളിയല്ലാഹു തആല അൻഹു കേട്ടത്, ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, വജബത് മഹബ്ബതി ലിൽ മുതഹാബ്ബീന ഫിയ്യ, എൻ്റെ മാർഗത്തിൽ അന്യോന്യം സ്നേഹിക്കുന്നവർ അവർക്ക് എൻ്റെ മഹബ്ബത്ത്, അള്ളാന്റെ മഹബ്ബത്ത് അനിവാര്യമായിരിക്കുന്നു, ലഭിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ അൽ മഹബ്ബത്തു ഫില്ലാ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹുവിനോടുള്ള നമ്മളുടെ മഹബ്ബത്ത്, അതിൻ്റെ തേട്ടമായി അനിവാര്യതയായി ഉള്ള മഹബ്ബത്താണ് ഈ പറയപ്പെട്ട മഹബ്ബത്ത്. അത് നമ്മൾ കൽപ്പിക്കപ്പെട്ട മഹബ്ബത്താണ്. അള്ളാഹുവിനോടുള്ള നമ്മുടെ മഹബ്ബത്തിൻ്റെ തെളിവും തേട്ടവുമാണ് ഈ പറയപ്പെട്ട മഹബ്ബത്ത്.